നമസ്കാരം സാർ. ഇന്നലത്തെ മെഡിറ്റേഷൻ അടിപൊളിയായിരുന്നു. എൻ്റെ ജീവിതത്തിൽ ഞാനിങ്ങനത്തെ ഒരു മെഡിറ്റേഷൻ പങ്കെടുത്തിട്ടില്ല. അടിപൊളിയായിരുന്നു. എൻ്റെ ഹസ്ബൻഡും മോളും ഉണ്ടായിരുന്നു അതിൽ പങ്കെടുക്കാനായിട്ട്. ഇന്നലത്തെ നല്ലൊരു അനുഭവമായിരുന്നു. ഞാൻ സാധാരണ നേരത്തെ കിടന്ന് ഉറങ്ങുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ഇന്നലെ എനിക്കൊരു ശകലവും ഉറക്കം വന്നില്ല. പക്ഷേ എൻ്റെ കാലൊടിഞ്ഞ ഒരാളാണ് ഞാൻ. പക്ഷേ എനിക്ക് ചമ്മണം പറഞ്ഞ് ഇരിക്കാൻ പറ്റിയിട്ടില്ല. എന്നാലും കുറച്ച് നേരം ഇരുന്ന് കേൾക്കും, പിന്നെ കാല് താത്ത് കസേരയിൽ വെക്കും. എല്ലാം നല്ല അടിപൊളിയായിട്ട് കേൾക്കുകയും ചെയ്ത് എഴുതുകയും ചെയ്ത്. എഴുതിയതിൽ ഞാൻ എൻ്റെ മനസ്സിനകത്ത് കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. ആ കാര്യങ്ങളെല്ലാം എഴുതി വെച്ച് എന്നിട്ട് എൻ്റെ ഹസ്ബൻഡിന് ആശാരിപ്പണിയാണ്. അപ്പം ചേട്ടന് പണി ഒരുപാട് എൻ്റെ കാലൊടിയതിന് ശേഷം എന്നെ ചികിത്സിക്കാനും അതും ഇതിനൊക്കെ നിന്നതിൻ്റെ പേരിൽ ആ കമ്പനിയിൽ നിന്ന് ചേട്ടനെ പറഞ്ഞു വിട്ട് ഒരുപാട് ദിവസത്തെ വർക്കുകൾ പോകാൻ പറ്റാതെ വന്ന് വീട്ടിൽ ആരും ഇല്ലാത്തതുകൊണ്ട് എന്നെ നോക്കാൻ വേണ്ടി ആണ് ചേട്ടൻ വീട്ടിൽ നിന്ന്. അപ്പോൾ ആ കമ്പനിയിൽ നിന്ന് പറഞ്ഞു വിട്ടു. അപ്പം പണിയില്ലായിരുന്നു ചേട്ടന്. അപ്പം പണിയില്ലാത്തതുകൊണ്ട് പെയിൻ്റ് അടിക്കാനും അതും ഇതിനൊക്കെ പോകുമായിരുന്നു ചേട്ടൻ. ഇന്നലെ വരെ പോയായിരുന്നു. അപ്പം ഇന്നലത്തെ ആ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ചേട്ടനും പങ്കെടുത്തായിരുന്നു. എനിക്ക് എൻ്റെ ചേട്ടനാണെങ്കിൽ ഹസ്ബൻഡ് എനിക്ക് മോൾക്കും ചായയൊക്കെ തേയില വെള്ളമൊക്കെ ഇട്ടുകൊണ്ട് തന്നിട്ട് പറഞ്ഞ് അത് കുടിക്കുമെന്ന് പറഞ്ഞ്. അപ്പം നല്ലപോലെ ഇന്നലത്തെ ആ മെഡിറ്റേഷൻ ക്ലാസ്സിൽ പങ്കെടുക്കാൻ പറ്റി. എഴുതി വെച്ചതിൽ ഇന്ന് രാവിലെ ആ കമ്പനിയിൽ നിന്ന് തന്നെ, കീർത്തി കൺസ്ട്രക്ഷൻ കമ്പനിയിൽ നിന്ന് തന്നെ രാവിലെ എൻ്റെ ചേട്ടനെ വിളിച്ച്, അതൊരു ഭയങ്കര സന്തോഷമാണ്. വിളിച്ചിട്ട് പറഞ്ഞ് അശോക ജോലിക്ക് വരുന്നുണ്ടോയെന്ന് ചോദിച്ചു കമ്പനിയിൽ. അപ്പം ചേട്ടൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ വരാം, പക്ഷേ ഒരാഴ്ചത്തെ പെയിൻ്റ് അടിയുണ്ട് അവിടെ, പാലിയാച്ചിന് അത്യാവശ്യമായതുകൊണ്ട് ഒരാഴ്ചത്തെ പെയിൻ്റ് അടിയുണ്ട്, അത് കഴിഞ്ഞിട്ട് വരാം എന്ന് പറഞ്ഞ്. പിന്നെ എൻ്റെ മോൾക്ക് പരീക്ഷ തുടങ്ങി. ഇന്ന് ഹിന്ദി പരീക്ഷയാണ്. പിന്നെ തിങ്കളാഴ്ചത്തെ പരീക്ഷ ഭയങ്കര എളുപ്പമായിരുന്നെന്ന് പറഞ്ഞ് അവളും കുറേ ഏതാണ്ടൊക്കെ എഴുതി വെച്ച് അതിൽ ഇന്ന് പിന്നെ ഹിന്ദി പരീക്ഷയാണ് നല്ലപോലെ പഠിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടാണ് പോയിരിക്കുന്നത്. സാറ് മോൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ആര്യമിത്ര എന്നാണ് അവളെ പേര്. പിന്നെ എൻ്റെ ചേട്ടന് ജോലി അവർ എന്നെ വിളിച്ചതിൽ ഭയങ്കര സന്തോഷം. പിന്നെ ഇടയ്ക്ക് എനിക്ക് കുറച്ച് നല്ല കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഞാൻ വോയിസ് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു അത്ഭുതമായിട്ട് എനിക്കിവിടെ സംഭവിച്ചതായിരുന്നു. അത് ഞാൻ വോയിസ് മെസ്സേജ് ഇട്ടിരുന്നു. പിന്നെ സാർ എനിക്ക് ഭയങ്കര സന്തോഷമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് ചേട്ടൻ എണീച്ച് രാത്രി വന്ന് ഒന്നര വരെ ഇരുന്ന് പിന്നെ ചേട്ടൻ വന്ന് അടുക്കളയിൽ ഞാൻ ചെയ്ത് തേച്ചൊക്കെ മഴയ്ക്ക് വെച്ചിട്ടാണ് എപ്പോഴും കിടക്കുന്നത്. പക്ഷെ ഞാൻ ഇതിൻ്റെ പ്രാക്ടീസെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പുറത്ത് അടുക്കളയിൽ വന്നപ്പോൾ എൻ്റെ ചേട്ടൻ തേച്ചെല്ലാം മഴയ്ക്ക് വെച്ച് അവിടെ ഒതുക്കി മെത്താമ്പറമെല്ലാം തുടച്ച് വാരി ഇട്ടിരിക്കുകയായിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായി ഇന്നലെ. പിന്നെ ചേട്ടനും അതിനകത്ത് പങ്കെടുക്കാൻ പറ്റിയെന്നുള്ളതാണ് ഭയങ്കര സന്തോഷം ചേട്ടന്. അപ്പം ഇന്ന് രാവിലെ ഈ ഒരു സന്തോഷ വാർത്തയാണ് കേട്ടത്. എൻ്റെ ചേട്ടന് അവിടെ അടുത്ത ആഴ്ച തൊട്ട് പണിക്ക് കയറാനായിട്ട് പറഞ്ഞ് ഭയങ്കര ഒരു സന്തോഷം സാർ. പ്രപഞ്ച ശക്തിക്ക് കോടാനുകോടി നന്ദി സാറിനും.
നന്ദി അറിയിച്ചു കൊള്ളുന്നു. ഇന്നലത്തെ ക്ലാസ് അടിപൊളിയാക്കി തന്നതിന് സാറിനും പ്രപഞ്ചശക്തിക്കും നന്ദി, നന്ദി, നന്ദി.